എല്ലാവർക്കും നമസ്കാരം. Shake and Stir കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നത്തോലി പീര പറ്റിച്ചത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതും വളരെ രുചിയേറിയതുമായൊരു ഫിഷാണ് നത്തോലി. ക്ലീൻ ചെയ്തെടുത്ത 1/2 കിലോ നത്തോലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ 3 പീസ് കുടംപുളി കഴുകി ചെറിയ പീസസ് ആക്കി കുറച്ച് വെള്ളം ചേർത്ത് ചട്ടിയിലേക്കൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനായി ഒരു 10 ചെറിയുള്ളി, 8 പച്ചമുളക്, ചെറിയ പീസ് ഇഞ്ചി, 2-3 വെളുത്തുള്ളി ഇത്രയും ചതച്ചെടുത്ത് 1 കപ്പ് ചിരകിയ തേങ്ങയിലേക്ക് ചേർത്ത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഉപ്പ്, കുറച്ചേറെ കറിവേപ്പിലയും 2 സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നേരത്തെ പുളിയുടെ കൂടെ വെള്ളം ഒഴിച്ചിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഒരു 2 മിനിറ്റ് കൈകൊണ്ടിങ്ങനെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നത്തോലി മീൻ കൂടെ ചേർത്ത് കൈകൊണ്ട് വീണ്ടും ഒന്നുകൂടെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ചെറിയ മീനായതുകൊണ്ട് തന്നെ ഇത് വളരെ പെട്ടെന്ന് കുക്കായി കിട്ടും. ഇപ്പോൾ ഇവിടെ എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്തേക്ക് വെക്കാം. നല്ലതുപോലെ തിള വരുന്നത് വരെ ഗ്യാസ് ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. നന്നായി തിളച്ചു കഴിയുമ്പോൾ അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ 3-4 മിനിറ്റ് കൊണ്ട് ഇത് റെഡിയായി കിട്ടും. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തുറന്നു നോക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. വളരെ എളുപ്പത്തിലും ടേസ്റ്റിയുമായിട്ടുള്ള നത്തോലി പീര പറ്റിച്ചത് റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.